നമ്മുടെ ലങ്സ് ആക്ച്വലി ഇപ്പോൾ എനിക്ക് തന്നെ ഇതിപ്പോൾ ഡോക്ടറുടെ അടുത്തേക്ക് എത്താതെ തന്നെ ടെസ്റ്റ് ചെയ്യാൻ പറ്റുമോ, ഇതിപ്പോൾ ഹെൽത്തി ആയിട്ട് നല്ല ഫങ്ഷനിങ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്? അതിനിപ്പോൾ നമ്മൾ ഈ റീൽസിലൊക്കെ കാണാറില്ലേ, നിങ്ങൾ ഈ സർക്കിൾ കംപ്ലീറ്റ് ചെയ്യുന്നവരെ ബ്രീത്ത് ഹോൾഡ് ചെയ്യൂ. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ സയന്റിഫിക്കലി പ്രൂവ് ചെയ്തിട്ടുള്ള കാര്യമാണ്.
അതെ, ഇതെല്ലാം സി, ഇതിനെല്ലാം ഓരോ ബോഡീസ് ഉണ്ട്. Like European Respiratory Society, British Thoracic Society, American Thoracic Society. ഇതിലെല്ലാം റെക്കമെൻഡ് ചെയ്തിരിക്കുന്ന ഇൻസ്ട്രുമെൻറ്റ്സ് അല്ലെങ്കിൽ ഉപകരണങ്ങളാണ് ഇതിനെല്ലാം ഉപയോഗിക്കുന്നത്. എല്ലാത്തിനും വാലിഡേഷൻ ഉണ്ട്. ഇതിന് നിങ്ങൾ പറഞ്ഞ ഈ ടെസ്റ്റിനെ പറയുന്ന പേരാണ് സ്പൈറോമെട്രി എന്ന് പറയും. സ്പൈറോമെട്രിയുടെ കൂടെ വേറെയും കുറച്ച് ടെസ്റ്റുകൾ ചേരുമ്പോഴാണ് അത് ഫുൾ PFT എന്ന് പറയുന്നത്, പൾമണറി ഫങ്ഷൻ ടെസ്റ്റ്. ബേസിക് ആയിട്ട് നിങ്ങൾക്കൊരു സ്പൈറോമെട്രി ചെയ്യാം. അത് അവൈലബിൾ ആണ്. ഒരു മിക്ക ഹോസ്പിറ്റലിലും പല ക്ലിനിക്കുകളിലെല്ലാം അവൈലബിൾ ആയിരിക്കും. അപ്പോൾ അതിൽ ബേസിക്കലി ചെയ്യുന്നത് നിങ്ങളോട് ഒരു ചെറിയൊരു പൈപ്പിലൂടെ ശക്തിയായിട്ട് ഊതാൻ പറയും. കണ്ടിന്യൂസ് ഊതിക്കൊണ്ടിരിക്കുക. മേ ബി ഒരു 6 സെക്കൻഡ് നിങ്ങൾ കണ്ടിന്യൂസ് ആ ഒരു എക്സ്പിറേഷൻ മെയിൻറ്റെയിൻ ചെയ്യണം. ഊതിക്കൊണ്ടിരിക്കുക. അതിനുശേഷം ഒരു ഡീപ്പ് ബ്രെത്ത് അകത്തോട്ടേക്ക് എടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ തന്നെ കമ്പ്യൂട്ടറിൽ ഇതിൻ്റെ സോഫ്റ്റ്വെയർ വെച്ചിട്ട് നിങ്ങളെ ലങ് കപ്പാസിറ്റി, അതിനകത്ത് പലതരമുണ്ട്, ഇൻസ്പിറേറ്ററി, എക്സ്പിറേറ്ററി വാല്യൂസ് എല്ലാം കമ്പയർ ചെയ്ത് അവർ കുറച്ച് വാല്യൂസ് തരും. അപ്പോൾ ഈ വാല്യൂസ് കമ്പയർ ചെയ്തിട്ട് നമുക്ക് പല അസുഖങ്ങൾ കണ്ടുപിടിക്കാനും പറ്റും, ഹെൽത്തി ആണോന്ന് അറിയാനും പറ്റും.